എല്ലാവർക്കും നമസ്കാരം. കടുപ്പത്തിൽ ഒരു കഥയുടെ പുതിയ സെഗ്മെന്റിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. നിങ്ങൾക്കൊപ്പം jyothi haridas. ഊടുകൂറ് എന്നൊരു പദം നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവും. വസ്തുവിൻ്റെ ക്രയവിക്രയങ്ങളിൽ അപൂർവമായി ഉപയോഗിക്കേണ്ടി വരാറുള്ളതാണ്. വസ്തു ആധാരങ്ങളിൽ തിരിച്ചറിയപ്പെടാത്ത അവകാശത്തെ സൂചിപ്പിക്കുന്ന ഒരു സാങ്കേതിക പദം. കടുപ്പത്തിൽ ഒരു കഥയിൽ ഏഴാമത്തെ കഥയുടെ പേര് ഊടുകൂറ്. ഏഴാം കടലിനക്കരയുണ്ടോ മെല്ലെ പാട്ടുമൂളിക്കൊണ്ട് സേവിച്ചൻ പ്രധാന വഴിയിൽ നിന്ന് ഇടത്തുണ്ടിലേക്ക് കയറി. നേരം പുലർന്നു വരുന്നതേയുള്ളൂ. കാലത്തെ എണീറ്റ് പോകാൻ മടി തോന്നുമെങ്കിലും പണി കഴിഞ്ഞു പോരുമ്പോൾ ആകെ ഒരു രസമാണ്. നേരത്തെ തന്നെ ദിവസം തുടങ്ങിയതിൻ്റെ ഒരു ഉന്മേഷവും ആളില്ലാത്ത വഴിയിൽ കൂടി ഒരു പാട്ടും മൂളി വണ്ടി പേടിക്കാതെ നടക്കുന്നതിൻ്റെ സ്വാതന്ത്ര്യവും ഒക്കെ ചേർന്ന് ധാരാളിത്തം. എന്നാലും വെളിച്ചം വീഴുന്നതിന് മുൻപേ നാലിന് എണീറ്റ് പോരുമ്പോൾ ആകെ ഒരു മടുപ്പാണ്. ജിൻസിയുടെ പുതച്ചു മൂടിയുള്ള കിടപ്പും കൂടി കണ്ടാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ കർത്താവേ എന്ന് തോന്നും. റബ്ബർ പാലും വേണ്ട, ഷീറ്റും വേണ്ട എന്നൊക്കെ ചിലപ്പോൾ മനസ്സിലോർക്കും. എങ്ങാനും സാത്താൻ കയറി അല്പം കൂടി കിടക്കാം എന്ന് തോന്നിയാൽ തീർന്നു അന്നത്തെ കാര്യം. നേരം വെളുത്താൽ പാല് തരില്ല എന്നൊരു ചീത്തശീലം എന്തിനാണോ റബ്ബർ മരങ്ങൾക്ക് കൊടുത്തത്? കർത്താവിന് ഇത് വല്ലതും അറിയണോ? റബ്ബർ വെട്ടാൻ പോയിട്ടുള്ളവർക്ക് ആ വിഷമം മനസ്സിലാവും. ഓർത്തപ്പോൾ അയാൾക്ക് ചിരി പൊട്ടി. മനസ്സിൽ വരുന്ന ഓരോ കാര്യങ്ങളെ. കർത്താവെ പൊറുക്കണേ, തമ്പുരാൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഓരോന്ന് വിചാരിച്ചു വന്ന കൂട്ടത്തിൽ തോന്നിയതാ. ഓർത്ത് നടന്നപ്പോൾ ടോർച്ച് അണയ്ക്കാൻ മറന്നു. ഇനിയിപ്പോൾ വെളിച്ചമില്ലെങ്കിലും കാണാം. അല്ലെങ്കിലും ഈ വഴിയൊക്കെ എത്ര നടന്നിട്ടുള്ളതാ. എന്നാലും വെളുപ്പാങ്കാലത്തെ പോരുമ്പോൾ വെളിച്ചം എടുത്തോണം, വല്ല ഇഴയുന്നതൊക്കെ കാണും എന്ന് അമ്മച്ചി പണ്ടേ പറഞ്ഞിട്ടുള്ളതാണ്. പാവ അമ്മച്ചി. വഴക്കും തല്ലും ഒക്കെ ഒത്തിരി തന്നിട്ടുണ്ടെങ്കിലും ഇപ്പൊ പാവമായിപ്പോയി. ജിൻസിയും താനും കൂടി എന്തെങ്കിലും കശപശ ഉണ്ടായാൽ പിന്നെ കുറച്ച് ദിവസത്തേക്ക് മൗനമാകും. വയസ്സായപ്പോൾ ഒതുങ്ങിയതാ, ഞാൻ വന്നപ്പോൾ ഇതൊന്നും അല്ലായിരുന്നു മുതല്. ചിലപ്പോൾ അവൾ സ്വന്തക്കാരോട് വലിച്ചു നീട്ടുന്നത് കേൾക്കാം. അത് കേട്ടാലും അമ്മച്ചി ഒന്നും മിണ്ടില്ല, ദൂരേക്ക് നോക്കിയിരിക്കും. വയസ്സായതുകൊണ്ടല്ല, ടി വി വന്നതിൽ പിന്നെയാണ് അമ്മച്ചി മാറിയതെന്ന് തനിക്കറിയാം. ഒരു ചിരിയോടെ സേവി ഓർത്തു. വീട്ടിൽ കറണ്ട് വന്നിട്ട് നാള് കുറേ ആയെങ്കിലും സ്വിച്ചിനോടും പ്ലഗിനോടും ഒക്കെയുള്ള പേടി അമ്മച്ചിക്ക് ഇപ്പോഴും മാറിയിട്ടില്ല. ജിൻസിയെ പിണക്കിയാൽ ടി വി കാണാൻ പറ്റില്ല എന്ന് ത്രേസ്യാമ്മ ചേട്ടത്തിക്കറിയാം. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതാ അല്ലേ? താൻ സ്വകാര്യമായി ചോദിക്കുമ്പോൾ അമ്മച്ചിയുടെ ഒരു ചിരിയുണ്ട്. കാണാൻ നല്ല ശേല.
തെളിഞ്ഞു വരുന്ന വെളിച്ചത്തിൽ റോഡിലേക്ക് എന്തോ നീണ്ടു കിടക്കുന്നത് കണ്ട് സേവിച്ചൻ ഒന്നുകൂടി നോക്കി. അടുത്ത പറമ്പിൽ നിന്ന് മറിഞ്ഞു കിടക്കുന്ന കൈതയാണ്. പെരിച്ചാഴി എങ്ങാനും കുത്തിമറിച്ചിട്ടതാവാം. മുള്ളിനിടയ്ക്ക് ഒതുങ്ങി നിൽക്കുന്ന നല്ല മൂത്ത ഒരു കൈതച്ചക്ക. പുറകോട്ട് നോക്കി, ആരെയും കാണാനില്ല. ഈ പറമ്പ് വാരിക്കാട്ട് വീട്ടുകാരുടെയാണ്. അവർ വെട്ടുകാരെ ഏൽപ്പിച്ചിരിക്കുക. അതുകൊണ്ട് അവന്മാര് വെളുപ്പ് കൂട്ടി നേരത്തെ വന്ന് വെട്ടിപ്പോകും. ഇതിപ്പോൾ കൊണ്ട് കൊടുത്ത ഇസക്കൊച്ചിന് സന്തോഷമാകും. രണ്ടാം ക്ലാസ്സിലേ ആയുള്ളൂ, എന്നാലും നല്ല വിവരമാണ്. ഇസബെല്ല എന്നുള്ള പേര് പക്ഷെ വായിക്കൊള്ളില്ല. ജിൻസിയാണ് ആ പേരിട്ടത്. ഏതെങ്കിലും സീരിയലിലെ ആയിരിക്കും. അമ്മച്ചിക്കും ഇഷ്ടമാണ് അങ്ങനെ വിളിക്കാൻ. ഒരു പവറൊക്കെ ഉണ്ടെന്ന് പറയും. ക്ലാര എന്നായിരുന്നു തനിക്കിഷ്ടം. തൂവാനത്തുമ്പികൾ മൂന്നാമതും കണ്ടപ്പോഴേ നിശ്ചയിച്ചതാ ഒരു പെങ്കൊച്ചുണ്ടായാൽ ആ പേരിടുമെന്ന്. ഓ, എന്നിട്ടെന്നാ ജിൻസി പറഞ്ഞു അതൊക്കെ പഴയ പേരാന്ന്. ആ പിന്നെ എന്നാ ആയാലെന്നാ, വിളിച്ചാ മതിയല്ലോ എന്നോർത്തിട്ടാ സമ്മതിച്ചേ. സ്വൈര്യം വേണ്ടേ കുടുംബത്ത്? ഒന്നോർത്താൽ ഈ പെണ്ണുങ്ങൾ നല്ല മിടുക്കരാ. കെട്ടിക്കൊണ്ട് വരുമ്പം എന്തോരം പേടി അനുസരണയൊക്കെയാ കാണിക്കുന്നത്. ഒതുങ്ങി ആരും പറയുന്നത് കേട്ട് മരുങ്ങിനങ്ങ് നിൽക്കും. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോ കാണാൻ കളി. ആ സേവിയേ, നീ എന്നാ ഓർത്തോണ്ട് നിൽക്കുവാ? ചോദ്യം കേട്ട് നോക്കിയപ്പോൾ ജേക്കബാണ്. കൂടെ അവൻ്റെ അനിയൻ സെബാനുമുണ്ട്. ഓ, ഞാനിങ്ങനെ വെട്ട് കഴിഞ്ഞ് ഓരോന്നോർത്ത് പോരുമായിരുന്നു. നിങ്ങളിന്ന് എവിടാ പണി? ഇന്ന് ഈ പറമ്പിലാടാ. റബ്ബറിനടിയൊരുക്കണം, കോൺട്രാക്ട് പണിയാ. അപ്പൊ പിന്നെ നേരത്തെ തുടങ്ങിയാൽ വെയിൽ മൂക്കുമ്പോഴേക്ക് നിർത്തിയിട്ട് പോകാം. ജേക്കബ് പറഞ്ഞുകൊണ്ട് പറമ്പിലേക്ക് നടന്നു. പിന്നാലെ പണി സാധനങ്ങളുമായി അനിയൻ കൊച്ചനും. കോളേജ് പഠിപ്പൊക്കെ കഴിഞ്ഞതാ. ആ പറഞ്ഞിട്ടെന്നാ കാര്യം, അതൊക്കെ ഓരോ യോഗമാണ്. എന്നാ പഠിച്ചാലെന്നാ, ജോലി കിട്ടുന്നതൊക്കെ ഭാഗ്യം പോലിരിക്കും. അതൊന്നും പറഞ്ഞാൽ ജിൻസി കേൾക്കില്ല. അവൾക്ക് കൊച്ചിനെ പഠിപ്പിച്ച് ഡോക്ടറാക്കണമെന്നാ. ഇപ്പോഴേ ഇരുത്തി ഇംഗ്ലീഷൊക്കെ വായിപ്പിക്കും. പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇപ്പം അവളും കുറേശ്ശെ ഇംഗ്ലീഷ് പറയാൻ തുടങ്ങി. ഇന്നാളില് രാത്രി ഒന്ന് തൊട്ടപ്പോൾ കണ്ടില്ലേ, കൈ പിടിച്ചു മാറ്റിയിട്ട് പ്ലീസ് എന്ന്. ഏതായാലും ഇന്നിനിയിപ്പോൾ പണി കഴിഞ്ഞ് പോകുമ്പോൾ കൈതച്ചക്ക ജേക്കബിൻ്റെ കയ്യിലിരിക്കും. അതിനൊക്കെ ഒരു മിടുക്കും സാമർഥ്യവും വേണം. തനിക്കതില്ലാതെ പോയി. അല്ലെങ്കിൽ പിന്നെ കൂടെ ഉള്ളവന്മാരൊക്കെ ഓരോരോ പണികൾ ചെയ്ത് എന്തോരാ ഉണ്ടാക്കുന്നേ. കോവിഡൊക്കെ കഴിഞ്ഞത് പിന്നെ സ്ഥലക്കച്ചവടമൊക്കെ ഇടിവാണെന്ന് പറയുമെങ്കിലും ഇന്നലെയും കൂടെ കണ്ടു ആ വിനോദിൻ്റെ കയ്യിൽ പുതിയൊരു മൊബൈല്. സ്റ്റാൻഡിൽ ആദ്യം ഓടാൻ വന്നപ്പം എന്തൊരു പാവം ചെക്കനായിരുന്നു. ഇപ്പോൾ വസ്തുക്കച്ചവടവും എസ്കോട്ട് പോകലും മീൻ വണ്ടി ഓടിക്കലും ഒക്കെ ആയിട്ട് അവൻ ആളങ്ങ് തെളിഞ്ഞു.
ഇന്നലെ മൊബൈൽ നോക്കാൻ ചെന്നപ്പോഴാവും പറഞ്ഞത്, ചേട്ടൻ മാത്രമാണ് ഇപ്പോഴും ഈ പഴയ നോക്കിയ സെറ്റും കൊണ്ട് നടക്കുന്നത്. ഇങ്ങനെ ഈ വണ്ടി മാത്രം ഓടിച്ചു നടന്നാൽ എന്നാ കിട്ടാനാ? ചേട്ടൻ ഇഷ്ടമാണ് എൻ്റെ കൂടെ കുടിക്കൂ. പറയുന്നതിലും ഒരു മണിക്കൂർ മുന്നേ ലോഡ് സ്ഥലത്തെത്തിച്ചാൽ രൂപ പതിനായിരമാണ് ഒറ്റയടിക്ക് കയ്യിൽ കിട്ടുന്നത്. കച്ചവടത്തിൻ്റെ ഉടക്കും കളികളൊക്കെ ഞാൻ പറഞ്ഞു തരാം. പിന്നെ ബാക്കിയൊക്കെ ചേട്ടൻ്റെ മിടുക്കും യോഗവും പോലിരിക്കും. അവൻ്റെ പറച്ചിൽ കേട്ടപ്പോൾ കാലേ കൂടെ കയറി വന്നു. കഴിഞ്ഞ തവണ അവൻ്റെ കൂടെ കൂടിയതാ, ഒരു രണ്ടു വർഷം മുൻപ്. അന്ന് തല്ല് കിട്ടാതെ രക്ഷപ്പെട്ടത് ആരുടെയോ നേര്. ആ തെക്കേലെ രാജൻ സാറിന് മേടിക്കാൻ അവൻ ഇടപാടാക്കിയ വസ്തുവിന് ഏതോ തലവേദന ഉണ്ടായിരുന്ന കാര്യം അവൻ അറിഞ്ഞിരുത്തിട്ടും തന്നോട് പറഞ്ഞില്ല. അവസാനം അവരുടെ വക്കീലാണ് കണ്ടുപിടിച്ചത് ആ ഭൂമിക്ക് ഊടുകൂറ് എന്നൊരു കുരുക്കുണ്ടായിരുന്നെന്ന്. അഡ്വാൻസ് കൊടുത്ത കാശ് തിരിച്ചു മേടിക്കാൻ ചില്ലറ പാടൊന്നുമല്ല പെട്ടത്. ജിൻസിയുടെ ചീത്തവിളിയും കുറേ കേട്ടു. ഇടയ്ക്ക് നിന്ന് വെറുതെ തല്ലുകൊള്ളാതിരുന്നു. അന്ന് വിട്ടതാ ഈ കലാപരിപാടികളൊക്കെ. ആ വിനോദിൻ്റെ തന്നെ ഇടപാടിന് ഇന്നും പോവേണ്ടത്. കർത്താവേ കാത്തോണേ. ഓർത്തോണ്ട് നടന്നിട്ട് ഇപ്പോൾ വീട് കഴിഞ്ഞു പോയേനെ. എന്നാ പിന്നെ അത് മതി അവൾക്കിന്നത്തേക്ക്. പടി കടന്നു പോകുന്നത് അപ്പുറത്തെ വീട്ടിലെ ലത അമ്പലത്തിൽ പോകുന്നത് നോക്കി നിൽക്കാനാണ് എന്ന് പറഞ്ഞ് ചിലപ്പോൾ തുടങ്ങും. കാര്യം എന്നാക്കെ പറഞ്ഞാലും അവരാ സെറ്റൊക്കെ കൊടുക്കുന്നതിൻ്റെ ഷേലൊന്ന് വേറെ. ഇന്നാളിൽ സാന്ത്വനം സീരിയലിൽ കാണുന്ന പോലത്തെ വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ജിൻസി അറ്റത്ത് നീല പൂവൊക്കെയുള്ള സെറ്റുമുണ്ട് മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ടെന്നാ ഉടുത്തു വന്നപ്പോൾ അവക്കനൈറ്റ് തന്നെയാണ് നല്ലത്. ഇതുടുത്തിട്ട് ഒരു വർക്കത്തും ഇല്ലായിരുന്നു. അമ്മച്ചി പുറം തിണ്ണയിലിരുന്ന് തലമുടി കോതുന്നുണ്ട്. ഇസൊക്കെ ചെണീറ്റ് കാണത്തില്ല. അടുപ്പ് പാതകത്തിലിരുന്ന് കട്ടനുമെടുത്ത് പുറകുവശത്തേക്ക് നടന്നു. വിചാരിച്ചതുപോലെ തന്നെ അവൾ തുണി കഴുകിയിടുകയാണ്. ഇന്ന് രാവിലെ എങ്ങോട്ടോ പോകണമെന്ന് രാത്രി പറഞ്ഞല്ലോ, എന്നാത്തിനാ? ചോദ്യഭാവത്തിൽ ജിൻസി സേവിച്ചനെ നോക്കി. ഇന്നൊരു വസ്തു ഇടപാടുണ്ട് കൊച്ചേ, വിനോദ് പറഞ്ഞിട്ടാ. അവന് വേറെ എവിടെ അത്യാവശ്യത്തിന് പോകണം. നമ്മുടെ അമേരിക്കക്കാരുടെ വീട് വരെയാ ചെല്ലേണ്ടത്. ആ സ്കൂളിൻ്റെ അടുത്ത് വലത്തോട്ട് പോകുന്നൊരു വഴിയില്ലേ, അതിലേ കയറുമ്പോൾ ഇടത്ത് കാണുന്ന സ്ഥലമാണ്. അവരെ ഒന്നുകൊണ്ട് കാണിക്കണം എന്ന് പറഞ്ഞു. പത്ത് മണിക്ക് ചെല്ലാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പറഞ്ഞത് കേട്ട് തുണി കുത്തിപ്പിഴിഞ്ഞ് കല്ലിൽ തന്നെ വെച്ച് ജിൻസി നിവർന്നു നിന്നു. പ്രതീക്ഷിക്കാത്ത എന്തോ കേട്ടതുപോലെ കണ്ണുകൾ വിടർന്നു. എന്നിട്ടെന്നെ ഇന്നലെ പറയാഞ്ഞേ, ഞാൻ ആ നീല ഷർട്ടൊന്ന് തേച്ച് വെച്ചേനല്ലോ. നല്ല ആൾക്കാരുടെ വീട്ടിലും അവരുടെ കൂടെയുമൊക്കെ നടക്കുമ്പോൾ നമ്മളും അന്തസ്സിൽ വേണം പോകാൻ. അതിന് വേറെ തേച്ചതൊന്നും ഇരിപ്പില്ലേ? ചോദ്യഭാവത്തിൽ അവളെ നോക്കി.
മറ്റേതൊക്കെ മുഷിഞ്ഞു കിടക്കുമായിരിക്കും. ചൊവ്വുള്ളത് വല്ലതും ഉണ്ടോ നോക്കട്ടെ. പറഞ്ഞപ്പോൾ അവളുടെ മുഖത്ത് ഒരു പരുങ്ങൽ. അല്ലെങ്കിലും നിനക്കിപ്പോൾ സീരിയലും കൊച്ചിൻ്റെ പഠിപ്പും ഒക്കെ കഴിഞ്ഞ് എൻ്റെ കാര്യം നോക്കാൻ എവിടാ സമയം അല്ലേ? പരിഭവത്തിൽ പറഞ്ഞിട്ട് അരമതിലിൽ ഇരുന്നു. കാപ്പി ഗ്ലാസ് താഴെ വെച്ച് കാലിലേക്ക് നോക്കി. ചൊറിയണം കടിച്ചതാവണം, തടിച്ചു വന്നിട്ടുണ്ട്. മുൻവശത്തെ മേശയിൽ ഷർട്ട് എടുത്തിട്ടിട്ട് ജിൻസി അകത്തേക്ക് പോയി. തേപ്പുപെട്ടി എടുത്തു വന്ന അവളുടെ കയ്യിൽ തൂങ്ങി ഇസക്കൊച്ചു. ഉറക്കം വിട്ടിട്ടില്ല. കൊച്ചിത്തിരി നേരം ഇവിടെ ഇരിക്കേ, ഞാനിതൊന്ന് തേച്ചു കൊടുക്കട്ടെ. പുറം തിരിഞ്ഞു നിന്ന് തേക്കുന്ന അവളെ കാണാൻ നല്ല രസം. തിരിഞ്ഞപ്പോൾ തൻ്റെ നോട്ടം കണ്ട ജിൻസിക്ക് എന്തോ മനസ്സിലായതുപോലെ ഒരു ചിരി. അല്ല, എങ്ങനെ നോക്കാതിരിക്കും? ഈ ടി വി വന്നതിൽ പിന്നെ ഒന്നും നേരെയല്ല. അമ്മച്ചിയും അവളും കൂടെ കിടക്കാൻ വരുന്നത് എപ്പോഴെങ്കിലും ഒരു നേരത്താവും. കൊന്ത എത്തിക്കൽ പോലും വഴിപാട് പോലെയായി. അത്താഴം കഴിഞ്ഞാൽ പിന്നെ അവളെ ഒന്നിനും നോക്കണ്ട. കരച്ചിലും പിഴിച്ചിലും ഒക്കെ കഴിഞ്ഞ് ദൈവങ്ങളെയും കണ്ടു തീർത്ത് ഒരു നേരമാകും അവൾ വരാൻ. വന്നാലും എന്നാ, അമ്മച്ചി ആ കൂടെയല്ലേ വരുന്നത്. അമ്മച്ചിയും കൊച്ചും ഒക്കെ ഉറക്കം പിടിച്ചു വരാൻ പിന്നെ സമയമെടുക്കും. പിന്നെ എങ്ങനെ നോക്കാതിരിക്കും ഈ നിൽപ്പൊക്കെ കണ്ടാൽ? മനസ്സിലോർത്ത് ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് സേവി എണീറ്റു. അകത്തേക്ക് നടക്കുന്ന വഴി തിരിഞ്ഞു നിൽക്കുന്ന ജിൻസിയെ ഒന്ന് വാരി പിടിക്കാൻ തോന്നി. അതെങ്ങനാ, അകത്ത് കട്ടിലേലിരിക്കുന്ന അമ്മച്ചിയുടെ കണ്ണിവിടെയാ, സമ്മതിക്കുകയില്ല. ഇന്നത്തെ ഈ ഇടപാടൊന്ന് നടന്നു കിട്ടിയിട്ട് വേണം വശത്തേക്കൊരു ചാർത്തെങ്കിലും പിടിക്കാൻ. തുറന്നു കിടക്കുന്ന ഗേറ്റിൽ കൂടി അകത്തേക്ക് കയറുമ്പോൾ സേവിച്ചന് പരിചയത്തിൻ്റെ ഒരു സ്വാതന്ത്ര്യം തോന്നി. മുൻപ് നാലോ അഞ്ചോ തവണ ഇവിടെ വന്നിട്ടുണ്ട്. ഒരിക്കൽ മണ്ണടിക്കാൻ വന്നപ്പോഴാണ് മകൾക്ക് വാങ്ങാൻ കുറച്ച് സ്ഥലം വേണം എന്ന് സാറ് പറഞ്ഞത്. കമ്മീഷൻ കിട്ടും എന്നൊന്നും അപ്പോൾ അറിയുകയേയില്ല. പരിചയമുള്ള മനുഷ്യർക്ക് ഒരു ഉപകാരം ചെയ്യുന്നു എന്ന മട്ടിൽ പല സ്ഥലങ്ങളും കണ്ടുവച്ച് സാറിനോട് പറയുകയും ചെയ്തു. സാറിൻ്റെ മകളും ഭർത്താവും വന്ന് സ്ഥലം കാണാൻ കൊണ്ടു നടന്നപ്പോഴല്ലേ ഇതിൻ്റെയൊക്കെ ഒരു അലച്ചിൽ മനസ്സിലായത്. ഏത് സ്ഥലം കണ്ടാലും പിടിക്കില്ല, എന്തെങ്കിലുമൊക്കെ കുറ്റം പറയും. പാടത്തിൻ്റെ അരികിലാണെങ്കിൽ കാറ്റ് കൂടുതലാണ്, വെള്ളം കയറും. നല്ല കരപ്രദേശം കാണിച്ചാലോ വെള്ളം കിട്ടാൻ ബുദ്ധിമുട്ട്. റോഡിനോട് കൂടുതൽ അടുത്തായാൽ ആകെ വണ്ടി ബഹളം. അങ്ങനെ ഒരു നൂറ് കുറ്റങ്ങൾ. ആരാ, എന്തു വേണം? സേവിയുടെ ചിന്തകളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു ചോദ്യം വന്നു വീണു. മോളെ സേവിച്ചും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. ചെവിയിലെ പാട്ട് മാറ്റാതെ തന്നെ തലകുലുക്കി കുട്ടി അകത്തേക്ക് തിരിഞ്ഞു. ഇപ്പോഴത്തെ പിള്ളേരുടെ ഒക്കെ ചെവി കാണായത്. പണ്ടൊക്കെ റേഡിയോ കയ്യിൽ പിടിച്ച് ഉറക്കെ പാട്ടും കേട്ട് റോഡിൽ കൂടെ പോകുന്ന പേർഷ്യക്കാരെ കണ്ടിട്ടുണ്ടെന്ന് അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ സ്റ്റാൻഡിൽ കിടക്കുമ്പോൾ കാണാം ചില പിള്ളേർ ഒറ്റയ്ക്ക് സംസാരിച്ച് ചിരിച്ചു മറിഞ്ഞു വരുന്നത്. മുൻപാണെങ്കിൽ ഒറ്റയ്ക്ക് മിണ്ടുന്നവരെ കണ്ടാൽ പ്രാന്താണെന്ന് പറയും. ഇപ്പോൾ അതേ അത് ഫാഷനായി. ഓരോ കാലത്തെ ഓരോ കാര്യങ്ങൾ.
ഈ വസ്തു കച്ചവടമായാൽ നല്ലൊരു തുക കമ്മീഷൻ കിട്ടും. നാൽപ്പത് സെന്റ് സ്ഥലം. ആദ്യം പറയുന്ന വില കൂടുതലാകണം. എന്നിട്ട് താൻ സംസാരിച്ച് ഒരു വിധത്തിൽ അത് കുറപ്പിച്ചു എന്നാക്കണം. വിനോദാണ് മെയിൻ ബ്രോക്കർ. അവൻ്റെ പങ്കെടുത്തു കഴിഞ്ഞ് ഒരു തുക എന്തായാലും തനിക്കും കിട്ടും. അല്ലെങ്കിൽ വിനോദിനെ ഒഴിവാക്കിയാൽ എന്താ? ഇന്ന് മുഴുവൻ താനല്ലേ ഇതിനു പിറകെ നടക്കുന്നത്. അന്ന് അവൻ തന്നോട് ചെയ്തതിന് ഒരു പണി കൊടുത്താലും തരക്കേടൊന്നുമില്ല. പോവാം സേവി. പറച്ചിലും സാറ് തോളിൽ തട്ടിയതും ഒരുമിച്ചായിരുന്നു. എന്തൊരു നല്ല മണമാണ്. ഈ ചേച്ചിക്കൊക്കെ എന്നാ പ്രായം കുറഞ്ഞു കുറഞ്ഞു വരികയാണോ? നിന്റെ വണ്ടി ഇവിടെ കിടക്കട്ടെ, കാറിലോട്ട് കയറിക്കോ. ദൂരെ നിന്നെ വണ്ടി തുറന്നിട്ട് സാറ് പറഞ്ഞു. എയർ കണ്ടീഷൻ്റെ തണുപ്പിൽ നല്ല മണത്തിൽ കുളിർന്നിരിക്കുമ്പോൾ സേവി ഓർത്തു, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, കുറച്ചുകൂടിയൊക്കെ സൗകര്യത്തിൽ ജീവിക്കണം. എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചിട്ട് എന്നാത്തിനാ? ജിൻസി പറയുന്നത് പോലെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. വല്ലാത്ത സത്യസന്ധത ഒന്നും വേണ്ട ഏട്ടാ വസ്തു കച്ചവടത്തില്. ഇവരൊക്കെ കാശുള്ളവര്, മേടിച്ചിട്ടിട്ട് പോകാനല്ലേ. അതിനിപ്പോ കിണറ്റിൽ വെള്ളം ഉണ്ടേലെന്നാ ഇല്ലേലെന്നാ. ഏത് കാലത്തും വെള്ളം വറ്റില്ല, കിണറിന്റെ കിടപ്പ് കണ്ടാലറിയാം എന്നൊക്കെ അങ്ങ് തറപ്പിച്ചു പറഞ്ഞേക്കണം. വെള്ളം കയറുന്ന ഭൂമിയാണോ എന്നെങ്ങാനും ചോദിച്ചാൽ ഒരു സംശയവും മുഖത്ത് വേണ്ട. അവർക്കും അടുത്ത ആഴ്ച പോകാനുള്ളതാ. ഇത് കണ്ട് ഇഷ്ടപ്പെട്ടാൽ വൈകുന്നേരം അഡ്വാൻസ് കൊടുക്കും. മൂന്നോ നാലോ ദിവസത്തിനകം ഇടപാട് നടക്കും. ഒക്കെ ചേട്ടൻ്റെ മിടുക്ക് പോലെ ഇരിക്കും. എനിക്ക് പോകാതിരിക്കാൻ പറ്റാത്തൊരു കേസ് കെട്ട് വന്ന് കയറിയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ നിന്നേനെ. ഇന്നലെ സ്റ്റാൻഡിൽ വെച്ച് വിനോദ് മാറ്റി നിർത്തി പറഞ്ഞത് ഓർമ്മയിൽ വന്നു. ഹോ, ഇതെന്തൊരു ക്യൂ ആണെന്ന് നോക്കിക്കേ. സ്കൂളിൽ അസംബ്ലിക്ക് നിൽക്കുന്നത് പോലെ അച്ചടക്കമായിട്ടാണ് നിൽക്കുന്നത്. പിന്നിലിരുന്ന ചേച്ചിയുടെ പരിഹാസസ്വരം ദിവാസ്വപ്നത്തിൽ നിന്നുണർത്തി. എൻ്റെ പൊന്നു ചേച്ചി, സാധാരണക്കാർക്ക് ഇതൊക്കെയല്ലേ മേടിച്ച് കഴിക്കാൻ പറ്റൂ. ബാർ ഹോട്ടലിൽ കയറി ബിയറോ വിസ്കിയോ കഴിക്കാൻ കാശ് നിങ്ങൾ കൊടുക്കോ? ഞങ്ങൾ ജവാനൊക്കെ കഴിച്ചങ്ങ് ജീവിച്ചു പോട്ടെ. പറയാൻ വന്നത് പക്ഷേ പെട്ടെന്ന് വിഴുങ്ങി. എന്തിനാ ഇവരെ വെറുതെ മുഷിപ്പിക്കുന്നത്? ഈ കച്ചവടമെങ്കിലും തനിക്ക് നടത്തണം. അപ്പോൾ ഒക്കെ പറഞ്ഞതുപോലെ സേവി, നമുക്ക് വൈകുന്നേരം കാണാം. പാർട്ടിക്ക് പോയി അഡ്വാൻസും കൊടുത്തങ്ങ് ഉറപ്പിക്കാം. സേവി ഒരു നാലു മണിക്ക് വാ, മറ്റാരുമില്ലല്ലോ അല്ലേ ഇടയ്ക്ക്? തിരിച്ചെത്തി കാറിൽ നിന്നും ഇറങ്ങുമ്പോൾ സാർ എടുത്തു ചോദിച്ചു. ഇല്ല സാറേ. ഓക്കെ, അപ്പോൾ അങ്ങനെ തന്നെ, ഇടപാട് നമ്മൾ തമ്മിൽ. എന്നാവട്ടെ, വൈകുന്നേരം കാണാം. അവർ അകത്തേക്ക് കയറിയപ്പോൾ തിരിഞ്ഞു നടന്നു. പോക്കറ്റിൽ മൊബൈൽ ചിലച്ചു. വിനോദാവും. വേണ്ട, എടുക്കണ്ട, താൻ തിരക്കിലാണല്ലോ. ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങി. പ്രധാന നിരത്തിലേക്ക് കയറിയത് തികഞ്ഞ ശ്രദ്ധാപൂർവമാണ്. ഇനിയൊക്കെ സൂക്ഷിച്ചാവണം, ഒരു പാളിച്ചയും ഉണ്ടാവാതെ. നേരെ വസ്തു ഉടമസ്ഥൻ്റെ അടുത്തേക്ക്. അമേരിക്കക്കാരാവുമ്പോൾ വിൽക്കുന്നവർക്കും താല്പര്യമാണ്. ഇടപാട് ഉടനെ നടക്കും, അതുതന്നെ.
ഒക്കെ പറഞ്ഞുറപ്പിച്ച് ആ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ പന്ത്രണ്ട് കഴിഞ്ഞിരിക്കുന്നു. വിശന്നു തുടങ്ങി. ഇനി വീട്ടിൽ പോയി ചോറുണ്ട് ഒന്ന് കിടക്കണം. വിനോദിൻ്റെ മൂന്നാമത്തെ വിളി കണ്ടിട്ടും എടുക്കാൻ തോന്നിയില്ല. ഏതായാലും എടുക്കണ്ട. അവൻ തന്നെ പറഞ്ഞു തന്നതുപോലെ ഇത്തിരിയൊക്കെ കള്ളത്തരവും സാമർഥ്യവും ഒക്കെ കാണിച്ചു തുടങ്ങിയാലേ വിജയിക്കാൻ പറ്റൂ. എന്തിലെങ്കിലുമൊക്കെ തനിക്കും ഒന്ന് ക്ലച്ച് പിടിക്കണം. ഇതൊക്കെ തമ്പുരാൻ പുറത്തോളൂ. തിരിച്ചു വിളിക്കുമ്പോൾ വിനോദിനോട് പറയേണ്ടത് മനസ്സിലാലോചിച്ചുകൊണ്ട് മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് പോക്കറ്റിൽ താഴ്ത്തി. സാവധാനം ആക്സിലറേറ്റർ കൊടുത്ത് വണ്ടി മുന്നോട്ടെടുത്തു. ഇനി സ്പീഡ് കൂട്ടി പോകാം. ചുറ്റായ ചുറ്റിലും ഈ കാണുന്ന എല്ലാത്തിലും രേഖകളില്ലാതെ ഊടുകൂറ് അവകാശമുള്ള തമ്പുരാൻ ഈ പരക്കമ്പാച്ചിലുകളൊക്കെ കണ്ട് ചെറുചിരിയോടെ ഒന്ന് നോക്കി. പിന്നെ ഒന്നും അറിയാത്ത ഭാവത്തിൽ നിസ്സംഗനായി സാക്ഷി മട്ടിൽ ഇരുന്നു. നമ്മുടെ ഇന്നത്തെ കഥ ഊടുകൂറ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യും എന്ന് ആഗ്രഹിക്കുന്നു. ബെല്ലൈക്കൺ മറക്കല്ലേ. ഇനി പുതിയൊരു കഥയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സ്റ്റേ സേഫ്.